Hi dears, good morning. Anu vlog eighty ടുവിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ പള്ളിയിലൊക്കെ പോയിട്ട് ഇറങ്ങിയതാണ്. സമയം ഏകദേശം പത്ത് മണിയോളമായി. ഇന്ന് ഫ്രൈഡേ ആണ്. ഇന്ന് ഞങ്ങളൊരു അതിമനോഹരമായ വളരെ പുരാതനമായ ഒരു Haji's cafe nineteen fifty എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റ് നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. ഇത് manama സെൻട്രലിലാണ് സ്ഥിതി ചെയ്യുന്നത്. നയൻറ്റീൻ ഫിഫ്റ്റിയിൽ ആരംഭിച്ച അല്ലെങ്കിൽ പ്രവർത്തനം ആരംഭിച്ച ഒരു റെസ്റ്റോറൻ്റാണ്. ഞാൻ ഒരിക്കലും അവിടെ പോയി അതിൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്. അറബിക്ക് റെസ്റ്റോറൻ്റാണ്. വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള അറബിക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ലഭിക്കുന്ന വളരെ വൃത്തിയുള്ള ഒരു ഫാമിലി റെസ്റ്റോറൻ്റാണ്. കുബൂസും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ദോശയോ ഇഡ്ഡലിയോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ലഭിക്കില്ല. എന്തായാലും ഇത് സ്ഥിതി ചെയ്യുന്നത് നമ്മൾ ഗോൾഡ് സൂക്കിൻ്റെ അല്ലെങ്കിൽ ഗോൾഡ് സിറ്റിയുടെ ഒക്കെ അടുത്താണ്. നമ്മളിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സനയുടെ അടുത്തുനിന്ന് നമ്മൾ പള്ളിയിൽ നിന്ന് പ്രെയറും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ഇപ്പോൾ സനയുടെ അടുത്തുനിന്ന് നേരെ manama സെൻറ്ററിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ കൂടെ നിങ്ങളെ കാണിക്കുന്നത് Haji's Cafe nineteen ഫിഫ്റ്റിയുടെ വിശേഷങ്ങളാണ്. തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നിങ്ങളെ ഫ്രണ്ട് സർക്കിളിലേക്കും നിങ്ങളെ മറ്റുള്ള ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. നമുക്കെന്തായാലും വീഡിയോയിലേക്ക് കടക്കാം.
നമ്മളിപ്പോൾ പോകുന്നത് മനാമയിൽ സ്ഥിതി ചെയ്യുന്ന Haji's Cafe nineteen fifty എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലേക്കാണ്. ഇതൊരു അറബിക് റെസ്റ്റോറൻ്റാണ്. നയൻറ്റീൻ ഫിഫ്റ്റിയിൽ പ്രവർത്തനം ആരംഭിച്ച് ഇതുവരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള ജി സി സിയിലും അതുപോലെ തന്നെ വേൾഡിലൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള Haji's Cafe nineteen fifty എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലേക്കാണ് ഇപ്പോൾ നമ്മൾ എത്താൻ പോകുന്നത്. അവിടുത്തെ വിശേഷങ്ങളാണ് ഈ വീഡിയോ കൂടെ കാണിക്കുന്നത്. തീർച്ചയായിട്ടും ആ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇത് മനാമയിൽ നമ്മളെ സ്റ്റാൻഡേർഡ് ചാർട്ടേഡ് ബാങ്കിൻ്റെ അടുത്തായിട്ടും അതുപോലെ തന്നെ ഗോൾഡ് സിറ്റിക്ക് അടുത്തായിട്ടാണ് ഈ റെസ്റ്റോറൻറ്റ് സ്ഥിതി ചെയ്യുന്നത്. രാവിലെ അഞ്ച് മണി മുതൽ പതിനൊന്ന് മണി വരെയാണ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈം. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഒന്നര മുതൽ ലഞ്ച് തുടങ്ങും. നാല് മണി വരെയാണ് ലഞ്ച് ടൈം ഉള്ളത്. എന്തായാലും ഒരുപാട് സ്വദേശികളും വിദേശികളും അതുപോലെ തന്നെ ബഹ്റൈൻ വിസിറ്റ് ചെയ്യുന്ന മറ്റു യൂറോപ്യൻ കൺട്രീസിലുള്ള ആൾക്കാരൊക്കെ ഇതിൻ്റെ പേര് കേട്ടിട്ട് ഇവിടെ വന്ന് ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റുകളും അതുപോലെ തന്നെ ഡിഷസൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാറുണ്ട്. ഒരുപാട് വ്ളോഗേഴ്സിനെയൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. എന്തായാലും യൂട്യൂബിലൊക്കെ നമ്മൾ സെർച്ച് ചെയ്യുമ്പോഴത്തേക്ക് Haji's Cafe nineteen ഫിഫ്റ്റിയുടെ ഒരുപാട് വ്ളോഗുകൾ നമുക്ക് കാണാൻ കഴിയും. ഞാൻ രണ്ടാമത്തെ തവണയാണ് ഇവിടെ വിസിറ്റ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും പിന്നെ വളരെ മനോഹരമായ ഒരു വൃത്തിയുള്ളൊരു ഫാമിലി റെസ്റ്റോറൻ്റാണ്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈം എന്ന് പറഞ്ഞാൽ രാവിലെ അഞ്ച് മണി മുതൽ പതിനൊന്ന് മണി വരെയാണ്. ഒരുപാട് ആൾക്കാർ ഈ ഒരു രാവിലെ സമയത്തൊക്കെ വരുന്നതായി കാണുവാൻ കഴിയും. നമുക്ക് ഒരുപാട് നേരം നിന്നെങ്കിൽ മാത്രമേ ഒരു ഫാമിലി ഫാമിലി ഇരിക്കുന്ന സ്ഥലത്തേക്ക് നമുക്ക് എത്തപ്പെടാൻ പോലും പറ്റത്തുള്ളൂ. എന്തായാലും വളരെ എന്താണ് പിന്നെ സ്നേഹമായ ഒരു സമീപനമാണ് അവിടുത്തെ സ്റ്റാഫുകളിൽ നിന്നൊക്കെ ലഭിക്കുന്നത്. എന്തായാലും ഞങ്ങൾക്ക് റെസ്റ്റോറൻറ്റിൽ ഇരിപ്പിടം ലഭിച്ചു. ഞങ്ങൾ ഇവിടെ ഡിഷസും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തു. ഇവിടുത്തെ ഡിഷസിനും കാര്യങ്ങളൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്താം.
നമ്മളിപ്പോൾ പറഞ്ഞിരിക്കുന്നത് അണ്ടാ ബുർജി സ്പെഷ്യൽ, ബീഫ് നഷീബ്, പിന്നെ ഹമൂസ്, പിന്നെ ഒരു സ്ട്രോങ് ടീ, പിന്നെ നമുക്ക് ഇതിനോട് തരുന്ന കുബൂസ്.
ഫാമിലിക്ക് ഇരുന്ന് കഴിക്കാൻ വേണ്ടി ഏകദേശം മൂന്ന് റൂമുകളാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. കയറി വരുമ്പോൾ വലതു ഭാഗത്ത് രണ്ട് റൂമും ഇടതു ഭാഗത്ത് ഒരു റൂമും എന്ന നിലയിലാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. രാവിലെ അഞ്ച് മണി മുതൽ ഒരു പതിനൊന്നര വരെയാണ് ഇവിടുത്തെ ഈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈമിംഗ് ക്രമീകരിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അവർ പ്രെയറിന് പോകും. പ്രെയറിന് പോകുന്ന സമയത്ത് കംപ്ലീറ്റ് ഷട്ടറുകളും കാര്യങ്ങളൊക്കെ ക്ലോസ് ചെയ്തതിന് ശേഷം പിന്നെ ഒന്നര മണിക്കാണ് പിന്നെ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്നത്. ഒന്നര മണി മുതൽ രാ ഉച്ചയ്ക്ക് വൈ ഉച്ചയ്ക്ക് അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞ് നാല് മണി വരെയൊക്കെയാണ് ഈ ലഞ്ച് അവർ കൊടുക്കുന്നത്. ഇതെല്ലാം അറബിക്ക് ഡിഷസും കാര്യങ്ങളൊക്കെയാണ് അവർ സെർവ് ചെയ്യുന്നത്. കൂടുതലും പിന്നെ സ്വദേശികളും വിദേശികളും അതുപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള ഒരുപാട് ആൾക്കാരൊക്കെ ഇവിടുത്തെ ഫുഡ് എക്സ്പ്ലോർ ചെയ്യുവാനും അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാക്കാനും വേണ്ടിയൊക്കെ ഇവിടെ വരുന്നതായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് വ്ളോഗേഴ്സും യൂട്യൂബേഴ്സിനെയൊക്കെ നമുക്ക് ഈ ഒരു രാവിലത്തെ സമയത്തൊക്കെ ഇവിടെ കാണാൻ കഴിയും. ഇതിനെപ്പറ്റി അല്ലെങ്കിൽ ഈ ഹാജീസ് കഫേ നയൻറ്റീൻ ഫിഫ്റ്റിയെ പറ്റി ഒരുപാട് യൂട്യൂബ് വ്ളോഗുകളൊക്കെ നമുക്ക് ഉണ്ട്. യൂട്യൂബിൽ സെർച്ച് ചെയ്ത് അതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ രണ്ടാമത്തെ തവണയാണ് ഈ ഹാജീസ് കഫേ നയൻറ്റീൻ ഫിഫ്റ്റി എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലേക്ക് വരുന്നത്. എപ്പോൾ വന്നാലും നല്ല തിരക്കാണ്. കൂടുതലും നമുക്ക് അറബികളെ, ബഹ്റൈനീസിനെയാണ് ഇവിടെ കൂടുതൽ കാണുവാൻ കഴിയുന്നത്.
ബഹ്റിലെ തന്നെ ഏറ്റവും പുരാതനമായ അല്ലെങ്കിൽ ഏറ്റവും പഴക്കം ചെന്ന ഒരു റെസ്റ്റോറൻറ്റ് തന്നെയാണ് ഹാജീസ് കഫേ നയൻറ്റീൻ ഫിഫ്റ്റി എന്ന് പറയുന്നത്. ചിലപ്പോൾ ജി സി സി കൺട്രി തന്നെ ഇത്രയും പഴക്കമുള്ള ഒരു റെസ്റ്റോറൻറ്റ് നമുക്ക് കാണുവാൻ കഴിയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇവിടെ വന്ന സമയത്ത് ആ ഇതിൻ്റെ ഓണറിനോടൊപ്പം അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പാർട്ണറോടൊപ്പം നമുക്ക് നിന്നൊരു ഫോട്ടോ എടുക്കാനുള്ള ഭാഗ്യം ലഭിച്ചു. ഇന്ന് അദ്ദേഹം കുറച്ച് മുൻപ് ഇവിടുന്ന് പുറത്തേക്ക് പോയെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അനിയൻ്റോടൊപ്പം നിന്നൊരു ഫോട്ടോ എടുക്കാൻ ഇന്നും നമുക്ക് സാധിച്ചു. എന്തായാലും ആ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്, ഇവിടുന്ന് ഇറങ്ങാൻ പോവുകയാണ്. ഇതിൻ്റെ മാക്സിമം വിശേഷങ്ങളൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഹാജീസ് കഫേന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഇറങ്ങുകയാണ്. സമയം ഏകദേശം പതിനൊന്നേകാലോളമായി. ഇപ്പോൾ അവർ അടയ്ക്കുന്നൊരു സമയം കൂടിയാണത്. ഇനി അവർ തുറക്കാൻ പോകുന്നത് ഒന്നര മണിക്കാണ്. ഒന്നര മണി മുതൽ നാല് മണി വരെ ലഞ്ചിൻ്റെ ടൈമാണ്. അപ്പോൾ ആ സമയത്ത് ലഞ്ചും കാര്യങ്ങളൊക്കെ അവർ സെർവ് ചെയ്യും. തീർച്ചയായിട്ടും ഹാജീസ് കഫേയുടെ ഒരുവിധമുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് അറബിക് ഡിഷസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. എന്തായാലും ഞങ്ങൾ ഇന്ന് ഓർഡർ ചെയ്തത് ബീഫിൻ്റെ ഒരു ഡിഷും അതുപോലെ തന്നെ ഇവിടുത്തെ സ്പെഷ്യൽ അണ്ടാബുർജി ആണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഓർഡറൊക്കെ ചെയ്ത് ഞങ്ങൾ കഴിച്ചു. നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്തായാലും ഞങ്ങളിനി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വ്യത്യസ്തമായ ബഹ്റിൻ്റെ ഒരു മനോഹരമായ വീഡിയോയുമായി നിങ്ങളെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.